മന്ത്രി സജി ചെറിയാനെതിരായ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഉടൻ പ്രഖ്യാപിക്കും. കോടതി ഉത്തരവ് DGPക്ക് ലഭിച്ചെങ്കിലും സർക്കാരുമായി ആലോചിച്ച് നിയമോപദേശം തേടിയതിനു ശേഷമായിരിക്കും അന്വേഷണ സംഘത്തെ പ്രഖ്യാപിക്കുക. മന്ത്രി സജി ചെറിയാനെതിരായ സിംഗിൾ ബെഞ്ച് ഉത്തരവിൽ അപ്പീലിന് പോകേണ്ട എന്നാണ് സർക്കാരിന്റെ തീരുമാനം. എന്നാൽ വ്യക്തിപരമായി മന്ത്രി സജി ചെറിയാൻ മേൽക്കോടതിയെ സമീപിച്ചേക്കും. റിനു ശ്രീധർ നൽകും കൂടുതൽ വിവരങ്ങൾ. റിനു ശ്രീധർ, മന്ത്രി സജി ചെറിയാന്റെയും സർക്കാരിന്റെയും നീക്കങ്ങൾ എന്തൊക്കെയാണ്?
സുജയ, മന്ത്രി സജി ചെറിയാനെതിരായിട്ടുള്ള കോടതിയുടെ ഉത്തരവിൽ ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണമാണ്. ആ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം നടത്തണമെന്നുള്ള കൃത്യമായിട്ടുള്ളൊരു നിർദ്ദേശമാണ് ആ കോടതി ഉത്തരവിലൂടെ DGPക്ക് നൽകിയിരിക്കുന്നത്. ആ കോടതിയുടെ ഉത്തരവ് DGPക്ക് ലഭ്യമായിട്ടുണ്ട്. പക്ഷേ ഈ പ്രത്യേക ഒരു അന്വേഷണ സംഘത്തെ തന്നെ ക്രൈംബ്രാഞ്ചിന് നിയമിച്ചുകൊണ്ട് അന്വേഷണം നടത്തുവാനുള്ളൊരു തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ സംസ്ഥാന പോലീസ് മേധാവി പോകുന്നത്. ക്രൈംബ്രാഞ്ച് ADGP H Venkatesan ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു നിർദ്ദേശം നൽകുമെന്നുള്ളതാണ് നമ്മൾക്ക് ലഭിക്കുന്ന വിവരം. അതും ഉടൻ തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ്. ഇന്നോ നാളെയോ അത്തരത്തിലൊരു നീക്കം പോലീസ് മേധാവിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ആ ക്രൈംബ്രാഞ്ച് പ്രത്യേക ഒരു അന്വേഷണ സംഘത്തെ തന്നെ രൂപീകരിച്ചുകൊണ്ട് അന്വേഷണവുമായി മുന്നോട്ട് പോകുമെന്നുള്ളതാണ്. പക്ഷേ ഒരു എടുത്തു ചാടേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലാണ് ആ പോലീസ് ഇപ്പോൾ സർക്കാരുമായി ആലോചിച്ച് കൃത്യമായിട്ടുള്ളൊരു നിയമോപദേശം തേടിയതിനു ശേഷം ആ നിയമോപദേശം കൃത്യമായി തന്നെ എത്രയും പെട്ടെന്ന് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു നടപടികളും ആരായുന്നുണ്ട്. ആ ഒരു നിയമോപദേശം തേടിയതിനു ശേഷം മാത്രമായിരിക്കും സജി ചെറിയാനെതിരായിട്ടുള്ള ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിലേക്ക് നീങ്ങുക എന്നുള്ളതാണ്. എന്നാൽ സർക്കാർ മേൽക്കോടതിയെ സമീപിക്കേണ്ടെന്ന എന്നുള്ള ഒരു തീരുമാനത്തിലാണ് നിലവിലിപ്പോൾ പോയിരിക്കുന്നത്. അതേസമയം വ്യക്തിപരമായി ആവശ്യമെങ്കിൽ സജി ചെറിയാന് കോടതിയെ സമീപിക്കാനുള്ളൊരു അനുമതിയും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നൽകുവാൻ വേണ്ടിയിട്ടുള്ളൊരു നീക്കം നടക്കുന്നുണ്ട്. അത്തരം ഒരു അനുമതി ലഭിച്ചാൽ ഉടൻ തന്നെ സജി ചെറിയാൻ ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കുവാൻ അല്ലെങ്കിൽ സമീപിക്കുമെന്നുള്ളൊരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം ഉടൻ തന്നെ ഉണ്ടാകും. അന്വേഷണ സംഘത്തെ ഉടൻ തന്നെ പ്രഖ്യാപിച്ചേക്കും. സുജയ,
അതായത് അപ്പീലിന് സജി ചെറിയാൻ നീക്കം തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റായി ഇപ്പോൾ റിനു പങ്കുവയ്ക്കുന്നത്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് കൂടി നമുക്ക് പോകണം. പാർട്ടിയായി അല്ലെങ്കിൽ സർക്കാരായി ഒപ്പം നിൽക്കുന്നു എന്നൊരു പ്രതീതി സൃഷ്ടിക്കാതെ മന്ത്രി സജി ചെറിയാൻ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ രീതിയിൽ മേൽക്കോടതിയിലേക്ക് പോകുന്നു. അതേസമയം സർക്കാർ അങ്ങനെയൊരു നീക്കം നടത്തുന്നില്ല. കോടതിയുടെ നിർദ്ദേശം അംഗീകരിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടാകുന്നു. അതാണ് ഇപ്പോൾ നിലവിൽ മനസ്സിലാക്കേണ്ടത്. പാർട്ടി സജിക്കൊപ്പമാണ്, ഒരിക്കൽ രാജിവെച്ചു, ഇനി വേണ്ട, അപ്പീലിന് സജി ചെറിയാൻ പോകട്ടെ. റിനു ശ്രീധർ.
തീർച്ചയായും സുജയ, കാരണം CPM സെക്രട്ടേറിയറ്റിൽ പോലും സജി ചെറിയാനെ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ്. ഒരു കാരണവശാലും സജി ചെറിയാൻ രാജിവെക്കേണ്ട എന്നുള്ളൊരു നിലപാടിലേക്കാണ് CPM പോയിരിക്കുന്നത്. പക്ഷേ സർക്കാർ സജി ചെറിയാനെ പൊതിഞ്ഞു സംരക്ഷിക്കുന്നില്ല എന്നുള്ളത് ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് സർക്കാർ സജി ചെറിയാന് വേണ്ടി കോടതിയെ സമീപിക്കുന്നില്ല, ഡിവിഷൻ ബെഞ്ചിലേക്ക് പോകുന്നില്ല എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അതേസമയം മന്ത്രി എന്നുള്ള നിലയ്ക്ക് സജി ചെറിയാന് വ്യക്തിപരമായി ആ ഡിവിഷൻ ബെഞ്ചിനെ കോടതിയെ സമീപിക്കാം, അതിനു വേണ്ടിയിട്ടുള്ളൊരു
ശരി റിനു ശ്രീധർ, തിരിച്ചെത്താം.
റിനുവിലേക്ക് CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് എടുത്തിരിക്കുന്ന തീരുമാനം സജി ചെറിയാൻ രാജിവെക്കേണ്ടതില്ല എന്നതാണ്. അതായത് സജി ചെറിയാൻ മന്ത്രിയായി തുടർന്നുകൊണ്ട് അന്വേഷണത്തെ നേരിടും എന്ന തീരുമാനം പാർട്ടിയും സർക്കാരും എടുക്കുമ്പോൾ സജി ചെറിയാന്റെ രാജി ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് കോൺഗ്രസ്.